ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വിയറ്റ്നാമിൽ നിന്നുള്ള അന്താരാഷ്ട്ര പ്രസിദ്ധനായ ബുദ്ധസന്യാസിയാണ് തിച്ച് നാറ്റ് ഹാങ്ക്. അദ്ദേഹം സമാധാനത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഒരു ലേഖനത്തിൽ മരുന്ന് മാറി ഉപയോഗിച്ചതിൻ്റെ ഫലമായി കാഴ്ചശക്തി നഷ്ടപ്പെട്ട ഒരു ഡോക്ടറുടെ കഥ പറയുന്നുണ്ട്. അശ്രദ്ധ മൂലം തൻ്റെ കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ട ഡോക്ടർ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: എൻ്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടിയാൽ ഞാനപ്പോൾ പർദീസായിലായിരിക്കും. ഈ സംഭവം അനുസ്മരിച്ചുകൊണ്ട് ഹാങ്ക് എഴുതുകയാണ്, ഈ ഡോക്ടർ പറയുന്ന മാനദണ്ഡമനുസരിച്ചാണെങ്കിൽ നാം എല്ലാവരും ഇപ്പോൾ പർദീസായിലാണ്. കാരണം നമുക്ക് കണ്ണുണ്ട്, സുന്ദരമായ നീലാകാശവും വെണ്മയാർന്ന മേഘങ്ങളും അപൂർവ ഭംഗിയുള്ള പുഷ്പങ്ങളും കുട്ടികളുടെ നിഷ്കളങ്കമായ പുഞ്ചിരിയും ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. നമുക്ക് കണ്ണും കാഴ്ചയും ഇങ്ങനെ ഉണ്ടെന്ന കാര്യം മാത്രം ഓർമ്മിച്ചാൽ മതി നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥ സന്തോഷം ഉണ്ടാകുവാൻ. ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന വിവിധ പ്രശ്നങ്ങൾ മൂലം നന്മകൾ അനുഭവിക്കുന്ന കാര്യം നാം പാടെ മറന്നുപോകുന്നു. ഹാങ്ക് വീണ്ടും എഴുതുന്നു, എനിക്ക് പല്ലുവേദന ഉണ്ടാകുമ്പോൾ പല്ലുവേദന ഇല്ലാതിരിക്കുന്ന അവസ്ഥ എത്ര മനോഹരമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പല്ലുവേദന ഇല്ലാതിരിക്കുന്ന അവസ്ഥ മനോഹരമാണ് എന്ന ബോധോദയം എനിക്കുണ്ടാകുന്നതിന് പല്ലുവേദന ഉണ്ടാകേണ്ടി വന്നു. പല്ലുവേദന ഇല്ലാതിരിക്കുന്ന അവസ്ഥ യഥാർത്ഥത്തിൽ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അവസ്ഥയാണ്. എന്നാൽ എനിക്ക് പല്ലുവേദന ഇല്ലാത്തപ്പോഴും എനിക്ക് സമാധാനമില്ല, സന്തോഷവുമില്ല. നാം നമ്മുടെ ജീവിതത്തെ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നോക്കി കാണുന്നില്ല എന്നതാണ് ഇതിന് കാരണം എന്ന് അദ്ദേഹം പറയുന്നു. നമ്മുടെ ചിന്തയും ശ്രദ്ധയും എപ്പോഴും നമ്മുടെ പ്രശ്നങ്ങളിലും ബുദ്ധിമുട്ടുകളിലുമാണത്രേ. അതുകൊണ്ടാണ് ജീവിതത്തിലെ മധുരഭാവങ്ങൾ നാം കാണാതെ പോകുന്നത്. ഭൂതകാലത്തിലെ പ്രശ്നങ്ങളും ഭാവിയിലെ വെല്ലുവിളികളുമാണ് എപ്പോഴും നമ്മൾ കാണുന്നത്.
നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സൗന്ദര്യപൂർണമായ ഒട്ടേറെ ഘടകങ്ങളുമുണ്ട്. നാം ശ്വസിക്കുന്ന ശുദ്ധവായുവും നാം കുടിക്കുന്ന ശുദ്ധജലവും നടക്കാൻ നടക്കുവാൻ നമ്മെ ശക്തരാക്കുന്ന കാലുകളും കാണുവാൻ സഹായിക്കുന്ന കണ്ണുകളുമെല്ലാം ആ ഘടകങ്ങളിൽപ്പെടും. ജീവിതത്തിലെ സൗന്ദര്യപൂർണമായ ആ ഘടകങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ തന്നെ നമ്മിൽ ആഹ്ലാദവും ആനന്ദവും ഉണ്ടാകും.